Podikai എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊടപ്പൻ കൊണ്ടൊരു തോരൻ. നല്ല പാളയങ്കടം വാഴയുടെ കൊടപ്പനാണ്. അതിവിടെ അരിഞ്ഞ് വച്ചിരിക്കുന്നു. അതിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കൂട്ടി തിരുമ്മി കഴിഞ്ഞാൽ അതിൻ്റെ നാരൊക്കെ നമുക്ക് കിട്ടും. നന്നായിട്ട് കഴുകിയിട്ട് അരിയാം. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് വെച്ചേക്കണ കൊടപ്പനാണ്. പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് കുറച്ച് തേങ്ങയും ഒരു 3-4 ചുള ചെറിയ ഉള്ളിയും ഒരു 7 പച്ചമുളകും കൂടെ ഒതുക്കി വച്ചിരിക്കുന്നതാണ്, ഒന്ന് ചതച്ച് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ കുടപ്പൻ തോരൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കാം. 2 ഉഴുന്ന പരിപ്പും ചേർത്ത് കൊടുക്കാം. കടുക് ഉഴുന്നരിപ്പൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു. ഉഴുന്നരിപ്പ് നന്നായിട്ട് മൂത്തു, കടുക് പൊട്ടി. ഇനി നമുക്ക് കറിവേപ്പിലയും 2 മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കുടപ്പൻ ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചേക്കണ തേങ്ങ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ചേർക്കാം. നമ്മുടെ ചെറുപയറും ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെന്നറിയാം. ഒരുപാട് ഇലകളും മുരിങ്ങയില വെച്ച് ബാക്കി എല്ലാ ഇലകളും നമുക്ക് കഴിക്കാം. ആഹാരം ഡൈജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടുള്ളൊരു മാസമാണ് കർക്കിടകം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന മാസമാണ്. എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാവാനും എല്ലാത്തിനും അടുത്ത വർഷം വരെ അതുണ്ടാകാൻ എല്ലാ മരുന്നുകളും എല്ലാവരും കഴിക്കുക. തണുപ്പ് കൊണ്ട് നമ്മുടെ ആരോഗ്യം മൊത്തം കുറഞ്ഞിരിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ടാണ് ഈ മരുന്നുകളൊക്കെ കഴിക്കുന്നത്. തട്ടിപ്പൊത്തി വയ്ക്കുക. ഫ്ലെയിം ലോയിലിടുക, അടച്ചു വയ്ക്കുക. അല്പം കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ കുടപ്പൻ തോരൻ നന്നായിട്ട് വെന്തിരിക്കണു. തേങ്ങയും ചെറുപയറും കുടപ്പനും എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ ആ തോരനൊരു പ്രത്യേക സ്വാദാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ഈ കുടപ്പൻ പോലുള്ള സാധനങ്ങൾ കഴിക്കണോണ്ട് വളരെ ഗുണങ്ങളുണ്ട്. പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന തോരനാണ് കേട്ടോ ഈ കുടപ്പൻ തോരൻ. അപ്പോൾ നേന്ത്രവാഴയുടെ ആയാലും പാളയംകോടൻ വാഴയുടെ ആണെങ്കിലും കുടപ്പൻ കായേക്കാളും ഗുണമുള്ള വസ്തുവാണ്. അപ്പോൾ എല്ലാവർക്കും കുടപ്പൻ കിട്ടാൻ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.